നമസ്കാരം, ഏവർക്കും Spiritual Journey YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ ഈ തൊടുകുറിയിലൂടെ നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അതിനുവേണ്ടി ഏവരും ചെയ്യേണ്ടത് ഈ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ നമ്പർ 555 ആണ്, രണ്ടാമത്തേത് 888 ആണ്. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു പ്രധാന കാര്യത്തെപ്പറ്റി നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. രണ്ട് ഭാഗ്യ നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി thodukuri ഫലം എന്താണെന്ന് നോക്കാം. ഫലം അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ നമ്പറായ 555 ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ തന്നെ കടന്നു കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തുള്ള മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ ചില മാറ്റങ്ങൾ, അത്ഭുതകരമായ ചില നേട്ടങ്ങൾ അല്ലെങ്കിൽ വിജയങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു എന്നതാണ് സത്യം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ ആത്മവിശ്വാസം. കൂടാതെ വളരെയധികം മനസ്സമാധാനത്തോടു കൂടിയും കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അതിനാൽ തന്നെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ആത്മവിശ്വാസത്തോടു കൂടി, ധൈര്യത്തോടു കൂടി, വിശ്വാസത്തോടു കൂടി, സമാധാനത്തോടു കൂടിയും കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ കടന്നു വരുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങളുടെ കർമ്മരംഗം എന്തു തന്നെയായാലും അതുമായി നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ ആഗ്രഹിച്ചതായ ആ ജീവിതം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്നും അനുകൂലമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുമാണ് ഈ തൊടുകുറിയിലൂടെ കാണുവാൻ സാധിക്കുന്നത്. ശരിയായ രീതിയിലുള്ള ചിന്താഗതി നിങ്ങൾക്ക് വേണം. എപ്പോഴും ഒരു ശുഭപ്രതീക്ഷയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് അനുകൂലമാണ്. അത്തരത്തിലുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നന്മ വളരെയധികം നിറയുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതായത് നിങ്ങൾ അനുഭവിച്ച ആ കഷ്ടതകളിൽ പോലും നിങ്ങൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്തതായി കാണുവാൻ സാധിക്കുന്നു. നിങ്ങൾ അനുഭവിച്ചു പോന്നിരുന്നതായ ആ കഷ്ടതകൾ നിങ്ങൾക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഈ ഫലം കാണുന്നത്. ചില ബന്ധങ്ങൾ കാരണം ജീവിതത്തിൽ തകർച്ച അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. സാമ്പത്തികമായി വളരെ വലിയൊരു തകർച്ച സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലൊരു മാറ്റം നിങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട് എന്നും കാണുന്നു. മറ്റുള്ള വ്യക്തികളാൽ ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വേദനകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചവർ തന്നെയാണ്. അത് നിങ്ങൾ വളരെയധികം വിശ്വസിച്ച വ്യക്തികളാകാം, അതല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളുമാകാം. അവരിൽ നിന്നും ഇത്തരത്തിൽ കൈപ്പേറിയ പല അനുഭവങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. സ്നേഹിച്ചവർ നിങ്ങളിൽ നിന്നും അകലുന്നതായ ഒരു സാഹചര്യവും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
പലപ്പോഴും നിങ്ങൾ പ്രതീക്ഷിച്ചതല്ല മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾ പ്രയത്നിച്ചതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാത്തതായ ഒരു സാഹചര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതായി കാണുന്നു. എന്നാൽ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിൽ നിങ്ങളൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. പക്ഷേ അതിന് ഫലമായി കിട്ടിയത് ദുരിതങ്ങൾ മാത്രമാണ്. ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാണ് എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ടതാണ്. വിലയിരുത്തുക മാത്രമല്ല, കമൻറ്റുകളായി അത് അറിയിക്കുവാനും മടിക്കേണ്ടതില്ല. ഇത്തരത്തിൽ നിങ്ങൾക്കെതിരെ പലരും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും കാണുവാൻ സാധിക്കുന്നു. റിലേഷൻഷിപ്പുകളിൽ ഏർപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതായത് നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ജീവിതത്തിൽ നിന്നും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ സന്തോഷകരമായ ഒരു ജീവിതമല്ല നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയില്ല എന്ന അവസ്ഥ വരെ നിങ്ങൾ ആലോചിച്ചു തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള അവസ്ഥ നിങ്ങൾ ആ വിശ്വസിക്കുന്ന ശക്തി ഇതെല്ലാം കാണുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ജീവിതത്തോട് തന്നെ മടുത്ത അവസ്ഥ അല്ലെങ്കിൽ അത്തരം ഒരു ചിന്താഗതി നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി തന്നെ നിങ്ങളിൽ നിന്നും മാറ്റി തന്നുകൊണ്ട് നിങ്ങളെ മുന്നോട്ട് നയിക്കുമെന്നുള്ളതാണ് വാസ്തവം. ഹൃദയത്തോട് ചേർത്ത് പലരെയും നിങ്ങൾ നിർത്തിയിട്ടുള്ളതാണ്. അത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരാകാം, സുഹൃത്തുക്കളാകാം, അതല്ലെങ്കിൽ പങ്കാളിയുമാകാം. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ ആ വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ അത്തരം ആളുകൾ നിങ്ങളെ പല അവസരങ്ങളിലും ചതിച്ചിട്ടുണ്ട് എന്നും കാണുവാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് അത് ഇപ്പോഴും ഉൾക്കൊള്ളുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും ഇതിൽ കാണുന്നു. എന്തുകൊണ്ട് ഇപ്രകാരം സംഭവിച്ചു എന്നുള്ള ഒരു സംശയം അല്ലെങ്കിൽ ഒരു വേദന ഇപ്പോഴും നിങ്ങളിലുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അനുകൂലമായ മാറ്റം ആത്മബലത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരുമെന്നുള്ളതാണ് പറയുവാൻ സാധിക്കുന്നത്. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരുന്നുവെന്നും ഫലമായി കാണുവാൻ സാധിക്കുന്നുണ്ട്. ആത്മബലത്തോടു കൂടി തന്നെ മുന്നോട്ട് നീങ്ങുവാൻ കഴിയുന്നതായ സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകും. ഇനിയും ഒരുപാട് സന്തോഷകരമായ മുഹൂർത്തങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. അതുതന്നെയാണ് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ശക്തി നൽകുന്നത്. ഇന്നു മുതൽ 55 ദിവസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ അത്ഭുതകരമായ ചില മാറ്റങ്ങൾ വരുന്നു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായ ചില മാറ്റങ്ങൾ, അതായത് അത്തരത്തിലുള്ള ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തീർച്ചയായും ഒരു പോസിറ്റീവായി തന്നെ ഇത് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. നെഗറ്റീവ് ചിന്തകൾക്ക് വശംവദരാകരുത് എന്നുള്ളതും നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ അടിയുറച്ചു തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്.
രണ്ടാമത്തെ നമ്പറായ 888 ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഫലം കാണാൻ പോകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അനുകൂലമായി തീരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുമെന്നുള്ളതാണ്. ഏത് പരിതാപകരമായ സിറ്റുവേഷനിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസ്ഥകളിലും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്ന് നിങ്ങൾക്ക് പ്രകടമാകുന്ന ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിയമപരമായ പല സാധ്യതകളും നിങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായി നിങ്ങൾക്ക് തുറക്കപ്പെടുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അത്തരം ഒരു സാഹചര്യങ്ങൾക്ക് അനുകൂലമായ സമയമാണിപ്പോൾ. നിങ്ങൾ പല അവസരങ്ങളിലും വേണ്ടപ്പെട്ടവർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്ന വ്യക്തികളായിരുന്നു. എന്നാൽ പലരും പല അവസരങ്ങളിലും നിങ്ങളെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ നിങ്ങളുടെ നന്മകൾ തിരിച്ചറിയുന്ന, അതായത് മറ്റുള്ളവർ തിരിച്ചറിയുന്ന ഒരു സമയം കടന്നു വരുമെന്നാണ് ഈ തൊടുകുറിയിൽ ഫലമായി കാണുന്നത്. പല രീതിയിലും നിങ്ങൾക്ക് വിമർശനങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. മാതാപിതാക്കളിൽ നിന്നും വേണ്ടപ്പെട്ടവരിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നും ആരിൽ നിന്നെങ്കിലും നിങ്ങൾക്ക് അത്തരത്തിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം. അതായത് നിങ്ങൾക്ക് അത്ഭുതം തോന്നുമാർ അല്ലെങ്കിൽ അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള ഇത്രയധികം വിമർശിക്കുവാൻ മാത്രം തെറ്റ് താൻ ചെയ്തിട്ടില്ല എന്നും അല്ലെങ്കിൽ അത് ഒരു അനിവാര്യ വിമർശനം മാത്രമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നതായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇനിയുള്ള നാളുകളിൽ അത്തരത്തിൽ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അത് ഓർത്തുകൊണ്ട് വിഷമമുണ്ടാകുവാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ അല്പം കൂടി സമയം ആവശ്യമാണ് എന്നുള്ളത് കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. 6 മാസത്തിനകം തന്നെ അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ അനുകൂലമായി വന്നു ചേരുമെന്നാണ് കാണുവാൻ സാധിക്കുന്നത്. 6 മാസത്തിനകം തന്നെ ഇത്തരത്തിലുള്ള അനുകൂലമായ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരും. അതിനാൽ ശ്രദ്ധയോടുകൂടി തന്നെ അല്പം കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഫലങ്ങൾ, അനുകൂല ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ, അതായത് ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നെല്ലാം തിരിച്ചടികൾ മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എങ്കിൽ നിങ്ങൾ മാറി ചിന്തിക്കേണ്ടതായ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അത്തരം കാര്യങ്ങളിൽ ഒരു പുനർചിന്തനം നടത്തേണ്ടതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ട്. ഭവനം, വസ്തു, വാഹനം മുതലായ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നതായ വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള അല്ലെങ്കിൽ അത് നേടിയെടുക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കണ്ണീരും കഷ്ടതകളും മാറി നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു. അതായത് നിങ്ങളുടെ എല്ലാവിധ ദുരിതങ്ങളും മാറി നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങളിലേക്ക് അത്ഭുതകരമായ ചില മാറ്റങ്ങൾ, ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു തരും. മക്കളാൽ, അതായത് സന്താനങ്ങളാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനവധി സന്തോഷകരമായ നിമിഷങ്ങളും കടന്നു വരുമെന്നും ഫലമായി കാണുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ആ ശക്തിയുടെ അനുഗ്രഹം നിങ്ങളിൽ നിറയുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്.
ചില തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ പോലും അത്തരം തടസ്സങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാനും പ്രതീക്ഷിക്കുന്നതായ ആ ഫലങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ നേട്ടങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാനും നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങളെ സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ചില പ്രവൃത്തികളിലുള്ള തടസ്സങ്ങൾ, ദോഷകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അത്തരം പ്രയാസങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ക്രമേണ കുറയുമെന്നുള്ളതും കാണുവാൻ സാധിക്കുന്നു. എപ്പോഴും മറ്റുള്ളവരുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന, മറ്റുള്ളവർക്ക് നന്മ മാത്രം ചെയ്യുന്ന നിങ്ങൾക്ക് 6 മാസത്തിനകം നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് അനുകൂലമായ നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് തന്നെയാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പലതും 6 മാസത്തിനകം തന്നെ നടക്കുമെന്ന്, അതിനായുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ തേടി എത്തുമെന്ന് തന്നെയാണ് ഈ തൊടുകുറിയിൽ ഫലമായി കാണുവാൻ സാധിക്കുന്നത്. നിയമപരമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമാകും എന്ന് കൂടി കാണുവാൻ സാധിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഏവർക്കും നന്ദി.